വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിനെയും കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക.
കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നു. കുരുമുളകിന്റെ ജന്മദേശം ദക്ഷിണേന്ത്യയിലാണ്. പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളമായി കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കുരുമുളകിന് എരിവ് നൽകുന്നത് പെപ്പറിൻ എന്ന ഘടകമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാനും ഔഷധമായും കുരുമുളക് ഉപയോഗിക്കുന്നു. അന്തർദേശീയ വിപണിയിൽ ഒന്നാം സ്ഥാനമുള്ള സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്.
ഏലം. ഏലം ചെടിയുടെ വിത്തുകളിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് ഏലം. ഏലക്ക, ഏലക്കായ എന്നും ഇത് അറിയപ്പെടുന്നു. തണലും ഈർപ്പവുമുള്ളതും തണുത്ത കാലാവസ്ഥയുമുള്ള പ്രദേശങ്ങളിലാണ് ഏലം കൂടുതലായി വളരുന്നത്. ഏലക്കയുടെ ജന്മദേശം ഇന്ത്യയും ഇന്തോനേഷ്യയുമാണ്. ലോകത്ത് ഏറ്റവുമധികം ഏലം കൃഷി ചെയ്യുന്നത് ഗ്വാട്ടിമാലയിലാണ്. ഇന്ത്യയിൽ കേരളത്തിലും ആസാമിലും ഇത് ധാരാളമായി കൃഷി ചെയ്തു വരുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഏലം അറിയപ്പെടുന്നത്. ഇത് ഔഷധമായും ഉപയോഗിക്കുന്നു. മലബാർ, മൈസൂർ, വഴുക്ക എന്നിവ ഏലക്കയുടെ പ്രധാന ഇനങ്ങളാണ്. ഇഞ്ചി 30 മുതൽ 90 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ചിരസ്ഥായിയായ സസ്യമാണ് ഇഞ്ചിയുടേത്. മണ്ണിനു മുകളിലുള്ള ഭാഗം വർഷം തോറും നശിക്കുമെങ്കിലും മണ്ണിനടിയിലുള്ള ഇഞ്ചി വീണ്ടും വളരുന്നു. ഇഞ്ചി ഔഷധമായും സുഗന്ധവ്യഞ്ജനമായും ഉപയോഗിക്കുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയിലാണ് ഇഞ്ചി ഉത്ഭവിച്ചത്. ഏഷ്യയിലാണ് പ്രധാനമായും ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചിയുടെ പകുതിയിലേറെയും കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. ഇഞ്ചി പ്രത്യേക തരത്തിൽ ഉണക്കിയെടുക്കുന്ന ചുക്ക് ആയുർവേദത്തിലെ മിക്ക ഔഷധങ്ങളിലും ഒരു പ്രധാന ചേരുവയാണ്.
grampu. Grampu ഒരു സുഗന്ധദ്രവ്യവും ഔഷധഗുണവുമുള്ള സുഗന്ധവ്യഞ്ജനമാണ്. ഗ്രാമ്പുവിൻ്റെ ജന്മദേശം ഇന്തോനേഷ്യയിലെ മൊളുക്കാസ് ദ്വീപുകളാണ്. അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പ്രധാനമായും ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. ഇതിന് ധാരാളം സൂര്യപ്രകാശവും ഈർപ്പവുമുള്ള കാലാവസ്ഥ ആവശ്യമാണ്. ചൈനക്കാരാണ് ആദ്യമായി ഗ്രാമ്പു സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഗ്രാമ്പുവിൻ്റെ പൂമൊട്ടുകൾ ഉണക്കിയെടുത്താണ് സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നത്. പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, അന്നജം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഗ്രാമ്പൂവിൽ അടങ്ങിയിട്ടുണ്ട്. ജാതിക്ക. ലോകത്തിൽ എല്ലായിടങ്ങളിലും ഉപയോഗിക്കുന്ന ഔഷധഗുണം നിറഞ്ഞ സുഗന്ധവ്യഞ്ജനങ്ങളാണ് ജാതിമരത്തിൽ നിന്നും ലഭിക്കുന്ന ജാതിക്കായും ജാതിപത്രിയും. സുഗന്ധി ത്രിഫല എന്ന് സംസ്കൃതത്തിൽ ജാതിക്കയെ വിശേഷിപ്പിക്കപ്പെടുന്നു. ജാതിക്കയുടെ ജന്മദേശം ഇന്തോനേഷ്യയാണ്. ജാതി കൃഷിയിൽ നല്ല വിളവ് കിട്ടാൻ ഏറ്റവും യോജിച്ചത് ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയും എക്കൽ കലർന്ന മണ്ണുമാണ്. നല്ലതുപോലെ വിളഞ്ഞ കായിൽ നിന്നു മാത്രമേ ഗുണനിലവാരമുള്ള ജാതിക്ക ലഭ്യമാകുന്നുള്ളൂ. കർണാടകയിലും കേരളത്തിലും ജാതിക്ക കൂടുതലായി കൃഷി ചെയ്യുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദ് നൽകുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക ഉപയോഗിച്ചു വരുന്നു. കറുവപ്പട്ട. കറുവപ്പട്ട മരങ്ങളുടെ പുറംതൊലി ഉണക്കിയാണ് കറുവപ്പട്ട ഉപയോഗിക്കുന്നത്. ഒരു സുഗന്ധവ്യഞ്ജനമായ ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങളും രുചിയുമുള്ളതിനാൽ പാചകത്തിലും ഔഷധ നിർമ്മാണങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. കറുവപ്പട്ടയിൽ സിലോൺ, കാസിയ എന്നീ രണ്ട് പ്രധാന തരങ്ങളുണ്ട്. സിലോൺ കറുവപ്പട്ട ഉയർന്ന ഗുണനിലവാരമുള്ളതായി കണക്കാക്കപ്പെടുന്നതിനാൽ ഇതിനെ യഥാർത്ഥ കറുവപ്പട്ട എന്ന് വിളിക്കുന്നു. കറുവപ്പട്ടയിൽ ആന്റി ഓക്സിഡന്റുകൾ, ഫൈബർ, മഗ്നീഷ്യം, കാൽസ്യം, അയൺ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ കൂമറിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുള്ളതിനാൽ കറുവപ്പട്ട ഉയർന്ന അളവിൽ കഴിക്കുമ്പോൾ വിഷാംശമുണ്ടാക്കും. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. കൂട്ടുകാരെ, നിങ്ങൾക്കാവശ്യമായ പ്രവർത്തനങ്ങളുടെ വീഡിയോകൾ ആനക്കുട്ടി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതിനായി നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. തിരഞ്ഞെടുക്കപ്പെട്ട കമൻറ്റുകൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. മാത്രമല്ല, ആനക്കുട്ടി ചാനലിൽ ദിവസവും നിങ്ങൾക്കാവശ്യമായ വീഡിയോകൾ ഏതെന്നറിയാനായി ഒരു പോസ്റ്റ് ഇടാറുണ്ട്. കമൻറ്റിലൂടെ കൂടുതൽ ആവശ്യപ്പെടുന്ന വീഡിയോകൾ അന്ന് തന്നെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിലായോ ആനക്കുട്ടി ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.